ദൈവത്തിന് സ്തുതി. അനുഗ്രഹീതമായ നല്ല സന്ധ്യയ്ക്കായി ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. യൂദാ ഇസ്കരിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്, നിങ്ങൾ എന്ത് തരും, ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. യൂദാ ഇസ്കരിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്, നിങ്ങൾ എന്ത് തരും, ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു, ചങ്കോടണച്ചവനെ നിന്നിൽ ഞാൻ ചാരിടുന്നു, ചങ്കോടണച്ചവനെ നിന്നിൽ ഞാൻ ചാരിടുന്നു. നല്ല കർത്താവേ, ശാന്തരാത്രിക്കായി നന്ദിയോടെ സ്തോത്രം. ചങ്കിലെ ചോര കൊണ്ട് ഞങ്ങളെ നീ വീണ്ടെടുത്തതിനായി സ്തുതിക്കുന്നു കർത്താവേ. അതുകൊണ്ട് ഞങ്ങൾ നിന്നിൽ ഇന്ന് രാത്രി ഒന്നുകൂടെ ചാരുകയാണ്. ഞങ്ങൾക്ക് ചാരുവാൻ ഞങ്ങളെ നാഥനുള്ളതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവേ, അങ്ങ് ഞങ്ങൾക്കായി തുറക്കപ്പെട്ട വഴിയായി, പിളർക്കപ്പെട്ട പാറയായി, ഉയർത്തപ്പെട്ട കൊമ്പായി എന്നും കൂടെയുള്ളതിനായിട്ട് നന്ദിയോട് സ്തോത്രം. നിന്റെ വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും നിന്റെ വചനത്താൽ ഞങ്ങളെ നവീകരിക്കപ്പെടുത്തുകയും നിന്റെ വചനത്താൽ ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ധ്യ ദൈവം നമുക്ക് നൽകിയതിന് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം. ഏറെ ബഹുമാനമുള്ള ചുമ്മാച്ചന്മാർ, പ്രിയ സുവിശേഷകർ, പ്രിയ കൊച്ചുമ്മമാരെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഉപവാസത്തിൻ്റെ 46-ാമത്തെ ദിവസമാണ് ഇന്ന്. 46 ദിവസങ്ങൾ നമ്മൾ പിന്നിടുന്നു. ഇനി ഏതാനും ചില ദിവസങ്ങൾ മാത്രമാണ് ഈ ഉപവാസത്തിൽ, നോമ്പിൽ ശേഷിക്കുന്നത് എന്നതോർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവ് തൻ്റെ ക്രൂശിനോട് അടുക്കുന്ന ദിവസങ്ങൾ. നാളെ പെസഹ വ്യാഴം, വിശുദ്ധ ദിവസം. നാളെ എന്നൊരു ദിവസമാണ് വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ കർത്താവ് സ്ഥാപിക്കുന്ന ദിവസം. അതിനു മുമ്പ്, പെസഹ പെരുന്നാളിന് മുമ്പ് നടക്കുന്ന സംഭവങ്ങൾ ഇന്നലെയും ഇന്നുമൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് ഏറെ അനുഗ്രഹീതമാണ്. ഇന്നതുപോലെ ദിവസം നടന്ന സംഭവം അത്രേ പ്രിയ ഉപദേശി വായിച്ചു കേൾപ്പിച്ചത്. ഇന്ന് എന്ന പോലെ ഒരു ദിവസം അന്ന് സംഭവിച്ച കാര്യമാണ് 26-ാം അധ്യായം 6-ാമത്തെ വാക്യം മുതൽ 16-ാമത്തെ വാക്യം വരെ നമ്മൾ വായിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നു വായിക്കുമ്പോൾ. പണ്ടൊരിക്കൽ ഒരു പിതാവ് മോറിയ എന്ന് പറയുന്ന മലയുടെ മുകളിൽ വളരെ മനോഭാരത്തോടെ തൻ്റെ ചങ്കെടുപ്പ്, തൻ്റെ ഹൃദയമിടിപ്പ് തൻ്റെ മുമ്പിലുള്ള മകൻ അറിയരുത് എന്ന് വിചാരിച്ച്, തൻ്റെ മകൻ അത് കേൾക്കുമോ എന്ന് വിചാരിച്ച് ഭാരത്തോടെ നിന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ പിതാവിൻ്റെ തല ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുകയായിരുന്നു. ആ പിതാവിൻ്റെ ഹൃദയം എങ്ങനെ ഒഴുകണമെന്നറിയാതെ നീറി നിൽക്കുകയായിരുന്നു. ശരീരമാസകലം വിയർത്ത് ഒഴുകുന്ന ആ പിതാവ് അപ്പോഴൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, എനിക്ക് വാഗ്ദത്തം തന്ന എൻ്റെ പുത്രനെ ഞാൻ ഇവിടെ ഈ മോറിയ മലയുടെ മുകളിൽ ഇങ്ങനെ കിടത്തുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തോടുള്ള വിശ്വാസത്തെ, എൻ്റെ ദൈവത്തോടുള്ള അനുസരണത്തെ, അവനോടുള്ള എൻ്റെ വലിയ താല്പര്യത്തെ ഞാൻ ഒന്നുകൂടെ കാണിക്കേണ്ടതാണെന്നുള്ള ഉറച്ച വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ അന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അവസാന നിമിഷം സ്വർഗത്തിൽ നിന്നൊരു വിളിയുണ്ടായി. എന്താണ്? അബ്രഹാമേ, ആ ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. സമ്പൂർണമായ ഒരു കീഴടക്കം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ ഒരുപ്പെടുന്നത്. സമ്പൂർണമായ കീഴടക്കം ഇതെങ്ങനെ സാധ്യമാകും? സമ്പൂർണമായി എങ്ങനെ നമുക്കൊന്ന് കീഴടങ്ങാൻ സാധിക്കും? നമുക്ക് എപ്പോഴെങ്കിലും സാധ്യമായ ഒരു സംഗതിയാണോ, ഒരു ടേമാണോ ഇത്? സമ്പൂർണമായിട്ട് കീഴടങ്ങുക. എൻ്റെ കയ്യിൽ ഒത്തിരി ആയുധങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ഒത്തിരി ഒത്തിരി തന്ത്രങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ഒത്തിരി ചിന്തകളുണ്ട്, എനിക്ക് വേണ്ട കഴിവുകളെല്ലാം ഉണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവച്ച് കർത്താവെ ഞാൻ പരിപൂർണമായിട്ട് നിന്നിൽ കീഴടങ്ങുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ, അതിനെ വേണമെങ്കിൽ സമ്പൂർണമായ ഒരു കീഴടങ്ങൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ട് അബ്രഹാമിനെ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കുവാൻ അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കുവാനായിട്ട് കാരണമായി തീർന്നു? അതിൻ്റെ ചരിത്രമാണ് ഞാനൊരു കഥ പോലെ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിച്ചത്. ഒരു പിതാവിൻ്റെ ഹൃദയഭാരവും ഒരു പിതാവിൻ്റെ വേദനയും പിതാവിൻ്റെ ചങ്കെടുപ്പും ഒക്കെ അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു മോറിയ മലയിൽ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന സംഭവം. അതുപോലെ നമ്മൾ പാടിയ പാട്ടിൽ പറയുന്നുണ്ടല്ലോ, എന്തുവാ? ചങ്കിലെ ചോര കൊണ്ട് നമ്മുടെ കർത്താവ് നമ്മെ വീണ്ടെടുത്തു. അന്ന് അനുഭവിച്ച ചങ്കെടുപ്പ് എത്രമാത്രം വലുതായിരിക്കും. ചിലപ്പോൾ ആ ചെങ്കെടുപ്പായിരിക്കും കർത്താവിന് മരണസമയത്ത് ഭൂകമ്പമായി, കർത്താവിന് മരണസമയത്ത് ആ പാറകളെ പിറക്കുന്ന വലിയ ശബ്ദമായിട്ടൊക്കെ മാറിയത് എന്ന് ഞാൻ ചിന്തിക്കുക. കാരണം എന്താ? നീതിസൂര്യനായ കർത്താവിൻ്റെ നഗ്നത കാണാതിരിപ്പാൻ സൂര്യൻ എന്ത് ചെയ്തു? അതിൻ്റെ രശ്മികളെ മറച്ചു കളഞ്ഞു എന്ന് നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ രണ്ട് തരത്തിലുള്ള നേട്ടങ്ങളെക്കുറിച്ച് കാണാൻ സാധിക്കും. ഞാൻ വായിച്ച ആ ഭാഗം 14-ാമത്തെ വാക്യം, അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂദാ ഇസ്കറിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്, നിങ്ങൾ എന്ത് തരും, ഞാനവനെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞു.
ഗുരുനാഥനെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ നേട്ടം, അതാണ് ഇന്ന് ഈ രാത്രിയിൽ ഒന്നാമതായി നാം ചിന്തിക്കുന്നത്. ഗുരുനാഥനെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ നേട്ടം. നമുക്കറിയാം, ഇന്ന് അഭിവന്ദ്യ തിരുമേനി പാറശാലയിൽ പളുകൽ എന്ന് പറയുന്ന ഒരു പള്ളിയിൽ പ്രസംഗത്തിന് പോയിരിക്കുവാണ്. തിരുമേനി സംസാരിച്ചപ്പോഴും തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞ വിഷയം ഇതാണ്, എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ് തിരുമേനിയുടെ ഇന്നത്തെ വിഷയം. എനിക്കെന്ത് കിട്ടും? കാരണം ഇന്ന് ചിന്തിക്കുന്ന വേദഭാഗം ഇത് തന്നെയാണ്. എല്ലാ പള്ളികളിലും ചിലപ്പോൾ ഈ വേദഭാഗമായിരിക്കും ഇന്ന് ചിന്തിക്കുക. കാരണം ഇന്ന് ഇതാണല്ലോ സംഭവിച്ചത്. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിലും മാർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും അതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിലും ഈ വേദഭാഗം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെയല്ല കാണുന്നത്. ബാക്കി 3 സുവിശേഷങ്ങളിലും നമുക്ക് ഈ വേദഭാഗം ഇങ്ങനെ തന്നെ കാണാൻ സാധിക്കും. അതിൽ മത്തായി എഴുതിയ സുവിശേഷത്തിലും മാർക്കോസ് എഴുതിയ സുവിശേഷത്തിലും എക്സാക്ട് എങ്ങനെയാണോ അത് രണ്ടും ഒരുപോലെയാണ്. നമ്മളിന്ന് വായിച്ചു കേട്ട അതേ വേദഭാഗം മാർക്കോസിന്റെ സുവിശേഷത്തിലുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഇവിടെ യൂദാ ഇസ്കറിയോത്താവ് നോക്കിയപ്പോൾ കർത്താവ് തൻ്റെ ശുശ്രൂഷയുടെ അവസാന ഘട്ടത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്. കർത്താവ് പറയുന്നതൊക്കെ യാത്ര പറയുന്ന രീതിയിലൊക്കെ അവർക്ക് തോന്നി തുടങ്ങി. കർത്താവ് പറയുന്നുണ്ട്, എന്താണ്? എൻ്റെ ശുശ്രൂഷ ഏകദേശം പൂർത്തിയാകുകയാണ്, ഞാൻ മിക്കവാറും യാത്ര പോകാനായിട്ട് റെഡിയാവുകയാണ്. നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ എങ്ങനെയാണ് യാത്ര പറയുക? ഇനി വീണ്ടും കാണാം. അങ്ങനെ കർത്താവ് പറഞ്ഞു, ഞാൻ വീണ്ടും വരും. അപ്പം നമ്മൾ പറ്റുമെങ്കിൽ ഇനി വിളിക്കാം, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ നമുക്ക് വീണ്ടും കാണാമെന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്നവൻ്റെ അതേ ഭാരത്തോടെ അതേ വേദനയോടെ കർത്താവ് ഓരോന്ന് പറയുകയാണ്. നമുക്കറിയാം, 26-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം 6 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചില്ല. അത് ഇന്നലെ നടന്ന സംഭവമാണ്. ആ സംഭവത്തിൽ പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, അവിടെ പറയുന്നുണ്ട്, 2 നാൾ കഴിഞ്ഞ് പെസഹ പെരുന്നാൾ അടുത്ത് വരികയാണ്. 2 നാൾ കഴിഞ്ഞ് പെസഹ പെരുന്നാൾ വരുന്നു. അത് ഓർത്ത് കർത്താവ് പറയുകയാണ്, മനുഷ്യപുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കാനായിട്ട് പോവുകയാണ്. ഏറ്റവും നാളുകൾ അടുത്തു. അതിനു മുമ്പ് 25-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ പല ഉപമകളിലൂടെ സ്വർഗരാജ്യം അടുത്തിരിക്കുന്നുവെന്നും അല്ലെങ്കിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് കർത്താവ് ഉപമകളിലൂടെ പറയുന്നു. താലന്തുകളുടെ ഉപമ പറയുന്നുണ്ട്. അതുപോലെ ഈ ചെറിയവരിൽ ഒരുത്തനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് എനിക്ക് ചെയ്തത് തന്നെയാണ് എന്ന് പറഞ്ഞ്, അതായത് ഒരു അവസാനത്തെ നന്ദി പ്രസ്താവന പോലെ കർത്താവ് തൻ്റെ സുവിശേഷ ശുശ്രൂഷയെ, തൻ്റെ ഈ ലോകത്തിലെ ശുശ്രൂഷകളെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് ഇവിടെ 26-ാമത്തെ അധ്യായത്തിന്റെ പ്രാരംഭത്തിൽ പറയുന്നുണ്ട്, 2 നാൾ കഴിഞ്ഞ് പെസഹ പെരുന്നാളാണ്, മനുഷ്യപുത്രൻ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, മനുഷ്യപുത്രൻ കർത്താവിൻ കുരിശിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞ് കർത്താവ് ഇവിടെ ഉപസംഹരിക്കുകയാണ്. യൂദയ്ക്കപ്പം മനസ്സിലായി, എടാ കഴിഞ്ഞു സംഭവമൊക്കെ ഓക്കെ ആയി. പണ്ട് ബിരുദന്മാർ ചോദിച്ചിട്ടുണ്ട്, കർത്താവ് ഞങ്ങളെല്ലാം വിട്ട് നിൻ്റെ കൂടെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചിട്ടുണ്ട്, കർത്താവ് ഞങ്ങളെല്ലാം വിട്ട്, ഞങ്ങൾ വലിയ ജോലിക്കാരായിരുന്നു, ഞങ്ങൾ കടലിൽ അധ്വാനിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പലിശ പിരിച്ചവരോ ചുങ്കം പിരിച്ചവരൊക്കെ ആയിരുന്നു, ഞങ്ങൾക്ക് ഒത്തിരി നല്ല നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്ത് കിട്ടും നിൻ്റെ കൂടെ വന്നിട്ട്?
അന്ന് ചോദിച്ചിട്ട് ഏകദേശം അവിടെ ഒന്ന് വച്ച് നിർത്തി. പക്ഷേ യൂദ അത് പ്രവർത്തിച്ചു. യൂദ ചിന്തിക്കുകയാണ്, കർത്താവ് പോവുകയാണ്, കർത്താവിന് മരണം എടുത്തിരിക്കുകയാണ്, ഇനി എന്തെന്നുള്ളത് അറിയത്തില്ല. അവർക്കെല്ലാം പുറകെ വലയെടുത്ത് പോകാം, എനിക്ക് വലയെടുത്ത് പോകാൻ പറ്റത്തില്ല. കാരണം എന്താ? ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല, ഞാൻ ഇച്ചിരൂടെ ഇന്റലക്ച്വൽ ആണ്. ഞാൻ എനിക്ക് നേട്ടം എങ്ങനെ ഉണ്ടാക്കാം, എനിക്ക് എന്ത് നേടാൻ പറ്റൂ എന്ന് ചിന്തിക്കാനുള്ള ഒരു പറ്റിയ സമയമാണ് ഈ കർത്താവിന്റെ കുരിശുമരണമൊക്കെ കഴിയുമ്പോൾ. എല്ലാവരും പൊട്ടന്മാരി ആയിരിക്കുന്ന സമയത്ത്, എല്ലാവരും മണ്ടന്മാരായിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ പോക്കറ്റിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് യൂദ ഇവിടെ പ്രവർത്തിക്കുകയാണ്. നേരെ എവിടെ പോയി? 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മഹാപുരോഹിതന്മാരുടെ അടുത്ത് പോയി. ആദ്യം ചോദിച്ചത് എന്താ? നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നല്ല ചോദിച്ചത്, നിങ്ങൾ എനിക്ക് എന്ത് തരും? ഞാൻ കർത്താവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് എനിക്ക് എന്ത് തരും? പല സമയങ്ങളിൽ കർത്താവിനെ എങ്ങനെയൊന്ന് പിടിക്കണമെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും ഒക്കെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എന്താ? കർത്താവ് ചെയ്തതെല്ലാം ന്യായപ്രമാണത്തിന് വിപരീതമായിരുന്നു. കർത്താവ് കുരുടന്മാരെ സൗഖ്യമാക്കിയത് എന്നായിരുന്നു? ശബത്ത് നാളിലായിരുന്നു. കർത്താവ് ഊനയായിരുന്ന സ്ത്രീയെ സൗഖ്യപ്പെടുത്തിയത് ശബത്ത് നാളിലായിരുന്നു. ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദിവസം, ഒരു വിശുദ്ധ ദിവസം, അവരുടെ ന്യായപ്രമാണം അനുസരിച്ച് യാതൊരു കാര്യവും അങ്ങനെ ചെയ്യാൻ പാടില്ല. കർത്താവ് ന്യായപ്രമാണത്തെ തെറ്റിച്ചു. പക്ഷെ കർത്താവിനോട് ചോദിക്കുവാനായിട്ട് ആർക്കും താല്പര്യമില്ലായിരുന്നു. കാരണം എന്താ? കർത്താവിൻ്റെ കൂടെ എപ്പോഴും ഒരു വലിയ ജനസമൂഹം ഉണ്ടായിരുന്നു. ഈ ഹോശന്നയ്ക്ക് ശേഷം നമ്മൾ വായിക്കുന്നത്, ഹോശന്നയ്ക്ക് ശേഷം എല്ലാ ദിവസവും കർത്താവ് ആലയത്തിൻ്റെ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ആലയത്തിലെ യാഗങ്ങളോ ശുശ്രൂഷകളോ ഒക്കെ നടന്നുകൊണ്ടിരിക്കും. കർത്താവ് പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ കണ്ട ജനമെല്ലാം ആയിരക്കണക്കിന് ജനം അവരവിടെ പാർക്കും. അതിരാവിലെ സമയത്ത് അവരെഴുന്നേറ്റ് എവിടെ പോവും? കർത്താവിൻ്റെ സന്നിധിയിൽ പോകും. എന്തിനു വേണ്ടിയാണ്? ഈ വചനം കേൾപ്പാൻ. അവിടെ പറഞ്ഞ വചനങ്ങളാണ് ഈ 25-ാമത്തെ 24-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത്. സ്വർഗരാജ്യത്തെക്കുറിച്ചും ഈ താലന്തുകളുടെ ഉപമയും അതുപോലെ ഈ യജമാനന് എന്തോ ചെയ്യുന്ന കാര്യങ്ങളും ചെറിയവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളുടെ 25-ാമത്തെ അധ്യായത്തിൽ മുഴുവൻ വായിക്കുന്നത്. യൂദയുടെ സംശയത്തിന്, യൂദയുടെ ചോദ്യത്തിന്, യൂദ ചിന്തിച്ചതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? നമ്മൾ ഇച്ചിരി പൈസ കയ്യിലിരുന്നാൽ, എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. ഞാൻ 1 ലക്ഷം രൂപ സേവ് ചെയ്യാനാണ്, ബാങ്കിലിടാനാണ്. അപ്പം ഞാൻ എവിടെ ബാങ്കിലിടും? ഏത് ബാങ്കിലിടും? ഞാൻ വെറുതെ ബാങ്കിൽ കൊണ്ടിട്ടാൽ എവിടെ കൂടുതൽ പലിശ കിട്ടുമെന്ന് നമ്മൾ നോക്കും. അടാ സേവിങ് ഇട്ടാലാണോ അതോ ഫിക്സഡ് ഇട്ടാലാണോ ഇച്ചിരിയുടെ പൈസ കിട്ടുക എന്ന് നോക്കും. ഇപ്പം ഇരട്ടിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം നിന്നു. പക്ഷെ നമ്മൾ മാനുഷികമായിട്ട് ഇതൊക്കെയല്ലേ ചിന്തിക്കത്തുള്ളൂ. യൂദ ആസ് എ ഹ്യൂമൻ അദ്ദേഹം മാനുഷികമായിട്ട് ചിന്തിച്ചു. എന്നിട്ട് അദ്ദേഹം ചെയ്തു എന്താണ്? മഹാപുരോഹിതൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവരൊരു തക്കം നോക്കിയിരിക്കുകയായിരുന്നു, അവരൊരു തക്കം നോക്കിയിരിക്കുകയായിരുന്നു. ഇവിടെ 26-ാമത്തെ അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മഹാപുരോഹിതന്മാരും അവിടെ വേണ്ട ചുമതലക്കാരും ഒക്കെ കർത്താവിനെ പിടിക്കാനായിട്ട് ഒരു തക്കം നോക്കിയിരിക്കുകയായിരുന്നു. കാരണം എന്താ? അവർ ജനത്തിന്റെ മധ്യത്തിലാണ്. ഈ വിശുദ്ധ നാളുകളിലാകരുത്, ഈ പെസഹ പെരുന്നാൾ ദിവസങ്ങളിലാകരുത് എന്ന് അവർക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരൊന്നും ചെയ്യാതെ വെറുതെ വിട്ടു. എങ്ങനെയെങ്കിലും ഒന്ന് കൊല്ലണമെന്നുള്ളത് അവരുടെ ഒരു ഹിഡൻ അജണ്ടയായിരുന്നു. ഇവിടെ യൂദ അങ്ങോട്ട് പോയി പറയുകയാണ്, പിശാച് കയറിയിട്ട് നിങ്ങൾ എനിക്ക് എന്ത് തരും?
എത്രയാ യൂദയ്ക്ക് കൊടുത്തത്? 30 വെള്ളിക്കാശ്. ഇതൊരു വലിയ എമൗണ്ട്. 30 വെള്ളിക്കാശ് ഒരു വലിയ എമൗണ്ടാണത്, ഒരു ചെറിയ കാര്യമല്ല. 30 വെള്ളിക്കാശ് കൊടുത്ത് യൂദ അവിടെ തൻ്റെ നേട്ടത്തെ കാണുകയാണ്. ആ കെട്ട് 30 വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തെന്നാണ് പറയുക. അവിടെ ഓർത്തുകൊള്ളണമേ, ലോകസമ്പത്തിനെ നോക്കുമ്പോൾ സ്വർഗം എന്താണ് നോക്കുന്നത്? സ്വർഗം വിശ്വസ്തതയെ നോക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ലോകസമ്പത്തിൻ്റെ പുറകെ ഓടുമ്പോൾ സ്വർഗം മേളിൽ നോക്കുന്ന എന്താണ്? എവിടെയെങ്കിലും ഒരു ഇറ്റ് വിശ്വസ്തത, എവിടെയെങ്കിലും ഒരു ഇറ്റ് സത്യസന്ധത, എവിടെയെങ്കിലും ഒരു ഇറ്റ് ആത്മാർത്ഥതയുണ്ടോ എന്ന് സ്വർഗം മുകളിൽ നിന്ന് താഴോട്ട് നോക്കുകയാണ്. ഇന്ന് ഈ രാത്രിയിൽ നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. നാഥനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാകുന്ന നേട്ടം യൂദ ഇവിടെ കൊയ്തെടുക്കുകയാണ്. രണ്ടാമത് നമ്മളതിൻ്റെ പ്രാരംഭ വാക്യങ്ങൾ വായിക്കുമ്പോൾ, 6-ാമത്തെ വാക്യം മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ, അവിടെ ഒരു സ്ത്രീ വന്ന് യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് വെങ്കൽ ഭരണി പൊട്ടിച്ച് എന്ത് ചെയ്തു? ഏറെ വിലപിടിപ്പുള്ള സ്വച്ഛ ജടമാംസി തൈലം കർത്താവിൻ്റെ തലയിൽ കൂടെ ഒഴിക്കുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കർത്താവ് അധ്യക്ഷനായി ഒരു വീട്ടിൻ്റെ അകത്തിരിക്കുകയാണ്. എല്ലാ ശിഷ്യന്മാരും അടുത്തിരിപ്പുണ്ട്. നമ്മൾ ഫോട്ടോയിലെ കാണുന്ന പോലെ ശിഷ്യന്മാരൊക്കെ അടുത്തിരിപ്പുണ്ട്. ജനം തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ മധ്യത്തിലൂടെ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണിയുമായിട്ട് മുന്നോട്ട് വന്ന് ആ ഭരണി അടപ്പ് പൊട്ടിച്ച് കർത്താവിൻ്റെ തലയിൽ കൂടെ എണ്ണ ഒഴിക്കുന്ന ഒരു പരിപാടി ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും? അവിടെ ഈ ശിഷ്യന്മാർ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോ? ശിഷ്യന്മാർ അവിടെ പറഞ്ഞു, നീ എന്തിനാണ് ഗുരുവിനെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? വേറെ പണിയൊന്നുമില്ല, എന്തിനാണ് ഈ അധിക ചെലവ്? ഇത്രയും വിലപിടിപ്പുള്ള എണ്ണ നിനക്ക് എന്ത് ആവശ്യമാണ്? ഇവിടെ വെറുതെ ഒഴിച്ച് കളഞ്ഞില്ലേ? അത് നീ വിറ്റിരുന്നെങ്കിൽ അത് വിറ്റ് പാവപ്പെട്ടവർ കൊടുത്തില്ല. കാരണം 25-ാമത്തെ അധ്യായത്തിൽ ഇന്നലെ പറഞ്ഞു കർത്താവ്, എടാ ഈ ചെറിയവരിൽ എന്തെങ്കിലും ഒരല്പം നീ ചെയ്താൽ അതെനിക്ക് ചെയ്തതാണ്. നീ അതിനെ കൊണ്ടുപോയി വിറ്റിട്ട് പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ നേട്ടം ഉണ്ടാവത്തില്ല. അതാണ് ശിഷ്യന്മാർ ഭയങ്കര സുവിശേഷം പ്രസംഗിക്കുക കർത്താവിന് മുമ്പേ. കർത്താവ് എന്നാ പറഞ്ഞേ? അവളെ അസഹ്യപ്പെടുത്തരുത്. അവൾ ചെയ്തത് എന്തിനു വേണ്ടിയാ? എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി അവൾ ചെയ്തതാണ്. ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവളെ പ്രസംഗിക്കപ്പെടുമെന്ന് പറയുകയാണ്. ഞാൻ പറയട്ടെ, ഒന്ന് ഓർപ്പിച്ചു തരട്ടെ, യൂദ 30 വെള്ളിക്കാശിനു വേണ്ടി തൻ്റെ നാഥനെ ഒറ്റിക്കൊടുത്തുവെങ്കിൽ ഇവിടെ അറിയാമോ ഇതിന്റെ വില? ഈ സ്വച്ഛടമാംസി തൈലത്തിന്റെ വില എത്രയെന്നറിയാമോ? ലൂക്കോസിന്റെ സുവിശേഷം എഴുതി വെച്ചിട്ടുണ്ട്, ഏകദേശം 300 വെള്ളിക്കാശിന് വിലപിടിപ്പുള്ള ഈ തൈലമാണ് ഈ സ്ത്രീ വന്ന് കർത്താവിന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചത്. 300 വെള്ളിക്കാശ്. ഞാൻ പറയുന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം, അവൾക്ക് എന്തിനോ വേണ്ടി കരുതി വെക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒരു വലിയ സമ്പാദ്യത്തെ എത്ര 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 മടങ്ങ് ഈ യൂദയ്ക്ക് നേടിയതിനെക്കാട്ടിൽ എത്ര വലിയ മടങ്ങാണ് ഈ ഈ സ്ത്രീ കർത്താവിന് മുമ്പിൽ കൊണ്ടുവന്ന് കർത്താവിൻ്റെ തലയിൽ കൂടെ ഒഴിച്ചിട്ട് പോയതെന്ന് നമുക്കറിയാമൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു വലിയ എമൗണ്ടിൻ്റെ എണ്ണ ഇവിടെ കർത്താവിന് വേണ്ടി അവൾ കൊടുത്തിട്ട് പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വേറെ ഒരിടത്തും ആ സ്ത്രീയെക്കുറിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ലായിരിക്കും. ഒരു സ്ത്രീ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ നമുക്കറിയാവുന്ന മറിയോ അല്ലെങ്കിൽ മഗ്ദലക്കാരത്തി മറിയോ അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഓർത്തുകൊള്ളേണ്ടുന്ന ഒരു സംഗതി, ഒരു സ്ത്രീ എന്ന് മാത്രം പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ത്രീ എന്നും സുവിശേഷിക്കപ്പെടും, ആ സ്ത്രീ എന്നും പ്രശംസിക്കപ്പെടും എന്നതിന് തർക്കമൊന്നുമില്ല. ഇന്ന് രാത്രിയിൽ കർത്താവിൽ പ്രശംസിക്കുവാൻ നമുക്ക് എന്തുണ്ട്? നമ്മുടെ എന്ത് വിലയെടുപ്പുള്ളത് കർത്താവിന് മുമ്പേ നമ്മൾ ഒഴുക്കിയിട്ടുണ്ട്? കർത്താവിൻ്റെ തലയിൽ കൂടി ഒഴുക്കിയില്ലെങ്കിലും ആ പാദപീഠത്തിൽ ഒന്ന് ഒഴുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും, നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒന്ന് കർത്താവിന് വേണ്ടി ഒഴുക്കുവാൻ, കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സമയമാണ്. നമ്മളുടെ ചരിത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, വലിയ ചരിത്ര പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. സോക്രട്ടീസ് 40 വർഷം അദ്ദേഹം പഠിപ്പിച്ചെന്നാണ് പറയുന്നത്. 40 വർഷം. പ്ലാറ്റോ എന്ന് പറയുന്നയാൾ ഏകദേശം 50 വർഷത്തോളം ലോകത്തെ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ സംബന്ധിക്കുന്ന രീതിയിൽ അദ്ദേഹം ഏകദേശം 50 വർഷത്തോളം പഠിപ്പിച്ചു. അരിസ്റ്റോട്ടിൽ, പ്രസിദ്ധനായ അരിസ്റ്റോട്ടിൽ 40 വർഷത്തോളം പഠിപ്പിച്ചു. കർത്താവ് എത്ര വർഷമാണ് പഠിപ്പിച്ചത്? വെറും 3 വർഷം കൊണ്ട്, വെറും 3-3.5 വർഷം കൊണ്ട് കർത്താവ് പഠിപ്പിച്ചത് കർത്താവിൻ്റെ അടുത്ത വരവോളം നിലനിൽക്കുന്ന ജീവനുള്ള വചനങ്ങളുടെ നദിയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി എന്തെങ്കിലും നിന്നെ അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായാൽ, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാസമേൽക്കേണ്ടുന്ന ഒരു അനുഭവം ഉണ്ടായാൽ, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ഒരു ഭാരം വഹിക്കേണ്ടി വന്നാൽ, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ഒരു ദുഃഖം വഹിക്കേണ്ടി വന്നാൽ സന്തോഷത്തോടെ ഏറ്റെടുക്കണം. അതാണ് ഭക്തന്മാർ പാടിയത്, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അതെടുത്ത് കർത്താവിന് ഹല്ലേലൂയ പാടും. ഇന്ന് രാത്രി നമ്മുടെ ഹൃദയങ്ങളൊന്നുകൂടെ ഭരമേൽപ്പിക്കണം. കർത്താവ് രണ്ട് തരത്തിലുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് രാവിലെ ചിന്തിക്കാം. ഈ രാത്രിയിൽ കർത്താവിനെ കാണിച്ചു കൊടുക്കുന്ന തൻ്റെ ശിഷ്യൻ്റെ നേട്ടം, തൻ്റെ പ്രിയ ഗുരുനാഥനായിട്ട് ഒരു സമ്പൂർണ്ണ കീഴടക്കം നമ്മൾ രണ്ടാമത് കാണുന്നുണ്ട്. ആ സ്ത്രീയുടേത് ഒരു സമ്പൂർണ്ണ കീഴടക്കം. വേറെ ഒന്നും അവിടെ കുറിച്ച്, ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നില്ല. അവിടെ ഒരു സമ്പൂർണ്ണ കീഴടക്കം. അബ്രഹാമിന് അതല്ലേ അവിടെ ഉണ്ടായത്? ഇന്ന് രാത്രിയിൽ നമ്മുടെ ഹൃദയങ്ങളൊന്ന് ഭരമേൽപ്പിക്കാമോ? ഞങ്ങളിന്ന് കുറച്ചു നേരത്തെ മുമ്പ് സംസാരിച്ചാണ് ജോൺ ജബരാജ് എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, തമിഴ്നാട്ടിലൊരു വലിയ പാസ്റ്ററാണ്. അദ്ദേഹം പട്ടിണിയായിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഇങ്ങനെ പറയുന്ന, പട്ടിണിയായിരുന്നു. ഞാൻ സെമിനാരി പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇങ്ങനെ കയറി വരുന്നത്. പട്ടിണി എന്ന് പറഞ്ഞാൽ പട്ടിണി പാവമായിരുന്നു. 10ാം ക്ലാസ്സൊക്കെ തോറ്റ് ആർക്കും വേണ്ടാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു മനുഷ്യൻ, ഒരു പയ്യൻ. ഇന്ന് ഒത്തിരി പ്രായമൊന്നുമില്ല, 37 വയസ്സേ ഉള്ളൂ ഇന്നും. അദ്ദേഹം ഇന്ന് ജയിലിലാണ്.
ആ പാസ്റ്റർ ഒരു സഭയുണ്ട്, അല്ലെങ്കിൽ സഭയിലൊരു സംഘടന ഉണ്ടാക്കി. സംഘടനയുടെ പേര് കിങ്സ് ജനറേഷൻ എന്നാണ്. കിങ്സ് ജനറേഷൻ ആരാണ്? രാജാവിൻ്റെ തലമുറ എന്നാണ്, കർത്താവിൻ്റെ തലമുറ എന്നാണ് അതിൻ്റെ പേര്, കിങ്സ് ജനറേഷൻ. പെസഹ പെരുന്നാളിൻ്റെ അന്ന്, പെസഹയുടെ പ്രത്യേകത എന്താണ്? കർത്താവ് രാജാവായി എഴുന്നള്ളിയ ദിവസം. ഇതൊക്കെ രസമായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രാജാവായി കർത്താവ് എഴുന്നള്ളിയ ദിവസം, അന്നേ ദിവസം ഈ കിങ്സ് ജനറേഷൻ്റെ നായകനായ ഫൗണ്ടറായ ഈ പാസ്റ്ററിനെ അന്നേ ദിവസം ജയിലിലിടുന്നു. ഏകദേശം 15 ദിവസത്തോളം റിമാൻഡിലാണ് അദ്ദേഹം, ജയിലിലാണ്. ഒരു കള്ളക്കേസാണ്, അതിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം ഇന്ന് നമ്മുടെ ഭാരതത്തിന് പുറത്ത് ഒരുപാട് ഒത്തിരി ഒത്തിരി ലക്ഷോപലക്ഷം യുവാക്കളുടെ മധ്യത്തിൽ വളരെ മനോഹരമായ ശുശ്രൂഷ ചെയ്യുന്നൊരു ദൈവത്തിൻ്റെ ദാസൻ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ എൻ്റെ കുഞ്ഞിലെ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിൻ്റെ അടുത്തൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ, നമ്മുടെ വീടിരുന്ന സ്ഥലം എനിക്കൊന്ന് കാണിച്ചു തരണം. കാരണം അവിടെ നിന്നൊക്കെ നാട് വിട്ട് പോകേണ്ടി വന്നവരാണ്, അത്രയ്ക്ക് പട്ടിണിയായിരുന്നു. ഞാൻ ജനിച്ച സ്ഥലം എനിക്കൊന്ന് കാണിച്ചു തരണം. ആ കുട്ടിക്കാലത്തേ അവിടെ നാട് വിട്ട് പോകേണ്ടി വന്നു അവർക്ക്. ആ ജനിച്ച സ്ഥലം എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അവിടെ എല്ലാം വലിയ റോഡായി, വലിയ വഴികളായി, ഇപ്പം വികസനമൊക്കെ വന്നു. ആ വീടിരിക്കുന്ന സ്ഥലം എത്താറായപ്പോൾ ഒരു വളവിലാണ്. ആ സ്ഥലം ഇന്നില്ല, അവിടെ ആ വീടില്ല. കാരണം റോഡ് വികസനം വന്നപ്പോൾ ആ വീടൊക്കെ എടുത്ത് മാറ്റി. ഒരു കുടിലായിരുന്നു, ആ കുടിലൊന്നുമില്ല. പക്ഷേ ഇന്ന് ആ കുടിലൊക്കെ തട്ടിക്കളഞ്ഞ് ആ വീടിരുന്ന അതേ സ്ഥലത്ത് എന്താണെന്നറിയാമോ? ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ സ്ഥലത്ത് ഒരു വേസ്റ്റ് ഇടുന്ന ഒരു വലിയ കൊട്ട, സർക്കാർ നമ്മൾ സാധാരണ പഞ്ചായത്തിൻ്റെയൊക്കെ വേസ്റ്റ് കുട്ടകൾ വയ്ക്കുമല്ലോ, അതുപോലെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതാണ്, എന്നെ ആ അഴുക്ക് കുട്ടയിൽ നിന്നാണ് എൻ്റെ കർത്താവ് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഞാൻ ഇന്ന് അവിടെ ആയിരുന്നെങ്കിൽ ഞാൻ എവിടെയായിരിക്കുമായിരുന്നു? ആ അഴുക്ക് കുട്ടയിൽ കിടക്കേണ്ടുന്ന ഞാൻ എന്നെ അവിടെ നിന്ന് കർത്താവ് കൊണ്ടുവന്നു. അദ്ദേഹം പാടിയ ഒരു പാട്ട് ഏറെ പ്രസിദ്ധമാണ്. അദ്ദേഹം പാടി ഇങ്ങനെ: ആയിരങ്ങൾ പാർത്താലും കോടി സനമിരുന്നാലും യേശുവെ പോലെ അഴക് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. ആയിരങ്ങളെ നോക്കിയാലും യേശുവിനെ പോലെ അഴകുള്ള ഒരാളിനെ ഞാൻ ഈ ലോകത്തിൽ കണ്ടിട്ടില്ല. ഞാൻ നിന്നെ മറന്നപ്പോഴും നീ എന്നെ മറന്നിട്ടില്ല. ഞാൻ നിന്നെ തള്ളിയപ്പോഴും നീ എന്നെ തള്ളിയില്ല. മനുഷ്യരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞപ്പോഴും നീ എന്നെ ചേർത്ത് പിടിച്ചു. അതിൻ്റെ അനുപല്ലവി ഇങ്ങനെയാണ്: ഉമ്മை ആരാധിപ്പേൻ അഴകേ, എന്നെ മன்னிக்க വந்த അഴകേ, ഉമ്മை പാട് ഉമ്മை പുകഴ് ഒരു നാവും പത്തലയേ. ഉമ്മை ആരാധിപ്പേൻ അഴകേ, എന്നെ മன்னிக்க വந்த അഴകേ, ഉമ്മை പാട് ഉമ്മை പുകഴ് ഒരു നാവും പത്തലയേ.
അഴകെ നിന്നെ ഞാൻ ആരാധിക്കുന്നു, നിന്നെ ഞാൻ വന്ദിക്കുന്നു. അങ്ങേ ആരാധിപ്പാൻ, അങ്ങേ വന്ദിപ്പാൻ, അങ്ങേ സ്തുതിപ്പാൻ എൻ്റെ നാവുകളൊന്നും പോരാ. ഈ രാത്രി നമ്മുടെ പ്രാർത്ഥന അതായിരിക്കട്ടെ, നമ്മുടെ ആരാധന അതായിരിക്കട്ടെ. നമ്മളൊരു 10 ദിവസം 20 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ നോമ്പാചരണമൊക്കെ ഒരു ചടങ്ങായിട്ട് മാറി. ഓ, ഇന്നും പ്രാർത്ഥനയുണ്ട്, എന്തായാലും ഞാൻ തീരുമാനിച്ചു 50 ദിവസം നോമ്പിൻ്റെ പ്രാർത്ഥനയിൽ പോകണം, ഒരു ദിവസം ഒരു മുടക്കത്തില്ല. കാരണം നമ്മളെ ഒരു ചടങ്ങാണ്. അല്ല, നമ്മുടെ കർത്താവിനോട് അല്പം കൂടെ ഒന്ന് ചേരുവാൻ, കർത്താവിനോട് അല്പം കൂടെ ഒന്ന് അണയുവാൻ എനിക്കൊരവസരം കൂടെ ദൈവം തന്നിരിക്കുക. അങ്ങനെ ഒന്ന് ചിന്തിപ്പാൻ സാധിച്ചാൽ എത്ര മനോഹരം, എത്ര മനോഹരം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വൃദ്ധസദനത്തിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ അവിടെയുള്ള ആൾക്കാരുടെ വിഷമവും വേദനയൊക്കെ നമുക്ക് മനസ്സിലാവത്തില്ല. കാരണം അവരനുഭവിച്ച് വന്നവരാണ്. ചിലരുടെ ഹൃദയം ഭയങ്കരമായിട്ട് പുതുക്കം പ്രാപിച്ചിരിക്കും. കാരണം എന്താ? എന്തൊക്കെ എൻ്റെ ശരീരത്തിൽ സംഭവിച്ചാലും, എന്തൊക്കെ എൻ്റെ ക്ഷീണാവസ്ഥകൾ എങ്ങനെയൊക്കെ എന്നെ ബാധിച്ചാലും എൻ്റെ ഹൃദയത്തെ അത് ബാധിക്കത്തില്ല എന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരാരാ? അത് ദൈവത്തിൻ്റെ മക്കളാണ്. കാരണം എന്താ? അവർ കൂടുതൽ യങ്ങായിക്കൊണ്ടിരിക്കുകയാണ് കർത്താവിന് വേണ്ടി. കർത്താവിൻ്റെ അടുത്തേക്ക് പോകുവാനായിട്ടുള്ള ആ ഒരു പുതുക്കത്തിലാണ് അവർ. അവർ യൗവനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും. ഇന്ന് രാത്രി അങ്ങനെ ഒരു ചിന്തയായിരിക്കണം, കർത്താവേ, സമ്പൂർണ്ണമായൊരു കീഴടക്കം എനിക്ക് ദിവസങ്ങൾ നൽകണമേ എന്ന പ്രാർത്ഥന നമുക്കുണ്ടായിരിക്കണം. നമുക്കറിയാം, ഒരു ഉപദേശിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കൃപയാൽ ജോൺ വിശ്വംഭരൻ എന്നാണ്. വിശ്വംഭരൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം ചേർത്തു കൃപയാൽ. നമ്മൾ വീട്ടുപേരൊക്കെ വയ്ക്കും വലിയ കാര്യത്തിലല്ലേ, രതീഷ് ടി വെട്ടുവിളയിൽ വീട്ടുപേരൊക്കെ വെച്ച് നമ്മളെന്തോ ആണെന്നാണ് നമ്മൾ ചിന്ത. പക്ഷേ അദ്ദേഹം പേരിൽ കൂടെ വെച്ച് എന്തറിയാമോ? കൃപയാൽ ജോൺ വിശ്വംഭരൻ. വിശ്വംഭരൻ എന്നായിരുന്നു. അദ്ദേഹം ഒരു ക്രിസ്ത്യാനി അല്ലായിരുന്നു, വലിയൊരു പാട്ടുകാരനാണ്. എഴുത്തും വായന അറിയത്തില്ല, അതാണ് പ്രത്യേകത. എഴുത്തും വായന അറിയത്തില്ല, പക്ഷെ വലിയൊരു പാട്ടുകാരൻ. എത്ര പാട്ട് എഴുതിയിട്ടുണ്ടെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല, എത്ര പാട്ട് പാടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ ഉപദേശിമാരെയൊക്കെ ഓർത്തു, എന്നാൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഓർത്തു. അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിച്ചപ്പോൾ രാവിലെ മരം വെട്ടാൻ പോകും. മരം വെട്ടാൻ പോയപ്പം ക്ഷീണിക്കുമ്പം ദൈവാത്മാവ് കൊടുക്കുന്ന പാട്ടാണ് അദ്ദേഹം പാടും. ഒറ്റയ്ക്ക് ചുമ്മാതെ പാടുന്നതാണ്, ചുമ്മാതെ ഓരോ പാട്ടുണ്ടാക്കി അങ്ങ് പാടും. അതിങ്ങനെ ഓർത്തു, ഒരിക്കലും മറക്കത്തില്ല ആ പാട്ട്. ട്യൂൺ ചെയ്യുന്ന വേറെ ആരുമില്ല, പുള്ളി തന്നെ ട്യൂൺ ചെയ്യുന്നത്, വേറെ ആർക്കും കൊടുത്തിട്ടില്ല. കാരണം അന്ന് അങ്ങനെയൊന്നും ഇല്ല. പുള്ളി പറഞ്ഞ് നൂറുകണക്കിന് പാട്ടിരിപ്പുണ്ട്, ആരും കേൾക്കാത്ത പാട്ടുകളുണ്ട്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കോരി, കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോൾ പാട്ട് അങ്ങ് പാടും.
അദ്ദേഹം ഒരുപാട് ജോലി ചെയ്തു. അവിടെ എല്ലാം അദ്ദേഹത്തിന് പ്രതിസന്ധികൾ മാത്രമായിരുന്നു. അവസാനം അദ്ദേഹം പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോയി. വലിയ വീടൊക്കെ അല്ലേ, ഒറ്റയ്ക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കൂട്ടുകാരെല്ലാം വിളിച്ചു. അദ്ദേഹം ഒഴിച്ച് ബാക്കി എല്ലാവരും വീണ് പരിക്കേൽക്കാൻ തുടങ്ങി. വീഴും പരിക്കേൽക്കും, വീണും പരിക്കേൽക്കും. ആരും ജീവിതമൊന്നും പോയില്ല, പക്ഷേ എല്ലാവർക്കും പരിക്ക് പറ്റുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഇവിടെ നിൽക്കരുത്. യോനയ്ക്ക് മനസ്സിലായതുപോലെ ഞാനിവിടെ ഉള്ളതാണ് പ്രശ്നം. എനിക്ക് മാത്രമേ പ്രശ്നമല്ല, പക്ഷേ ബാക്കി എല്ലാവർക്കും പ്രശ്നമാണ്. ഒരാൾ വീണ് ദേഹം മുഴുവൻ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ട് കിടത്തി. എല്ലാവരും അവിടെ ചുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് പ്രാർത്ഥന വരുന്നില്ല, അദ്ദേഹത്തിന് ഒരു പാട്ട് വന്നു. ആ പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു പാട്ടാണ്. ഇന്ന് രാത്രിയിൽ ആ പാട്ടൂടെ പാടി നമ്മുടെ ഇന്നത്തെ ധ്യാന ചിന്തകൾ അവസാനിപ്പിക്കാനും ശ്രമിക്കാം. നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള പാട്ടാണ്. എൻ്റെ സ്തുതിയും പാട്ടുമേ, എൻ്റെ സകല പ്രശംസയും യേശുവിൻ ക്രൂശിൽ മാത്രം, എൻ്റെ കൂടാരം പൊളിയുവോളം യേശുവിൻ ക്രൂശിൽ മാത്രം, എൻ്റെ കൂടാരം പൊളിയുവോളം. നമ്മുടെ കർത്താവിലാണ് നമ്മുടെ പ്രശംസ. നമ്മുടെ ഈ കൂടാരം വേഗം പൊളിയും. ഈ കൈപ്പണിയായ ഈ കൂടാരം വേഗം പൊളിയും. ഇതെല്ലാം പൊളിഞ്ഞ് നമ്മൾ കൈപ്പണിയില്ലാത്തൊരു നിത്യഭവനത്തിലേക്ക് യാത്ര ചെയ്യും. അന്ന് നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കണം, നമ്മുടെ ജീവിതം ബലപ്പെട്ടിരിക്കണം. അതുകൊണ്ട് സമ്പൂർണ്ണമായി നമ്മുടെ ഒരു കീഴടക്കം സാധ്യമായി മതിയാകുകയുള്ളൂ. കർത്താവെ, ഞാൻ പൂർണ്ണമായി, ഞാൻ 100% സമ്പൂർണ്ണമായി നിന്നിൽ കീഴടങ്ങുന്നു എന്ന് പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കാൻ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം.